നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് കേൾക്കാം. അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരെന്താ പറയുന്നതെന്ന് നോക്കാം. ഹായ്, ഞാൻ ഒരുപാട് കാര്യങ്ങൾ നിന്നോട് മറയ്ക്കുന്നുണ്ട്. നിന്നോട് പറയാത്ത കുറേ കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ചില രഹസ്യങ്ങൾ, സീക്രട്സ്, ചില കാര്യങ്ങൾ നീ അറിഞ്ഞാൽ ചിലപ്പോൾ നീ എന്നെ വെറുത്തു പോവോ എന്നെനിക്ക് പേടിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങൾ പറയാത്തത്. ഞാൻ നിന്നോട് ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അത് വലുതായാലും ചെറുതായാലും, പക്ഷെ നീ അറിഞ്ഞു കഴിഞ്ഞാൽ നീ എന്നോട് പൊറുക്കാൻ നിനക്ക് സാധിക്കുമോ എന്നെനിക്ക് ഡൗട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കത് പറയാൻ സാധിക്കാത്തത്. എൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. സമയമൊന്ന് മാറി വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സമയമൊന്ന് പുറകോട്ട് പോകാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാര്യങ്ങൾ, ചില സംഭവങ്ങൾ, ചില കാര്യങ്ങൾ ഒന്ന് മാറ്റി മാറ്റി എഴുതാൻ, തിരുത്തി കുറിക്കാൻ എനിക്കൊരു അവസരം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നുണ്ട്. കാലചക്രം ഒന്ന് വീണ്ടും ഒന്ന് പുറകോട്ട് പോയിരുന്നെങ്കിൽ ഞാനെല്ലാം ഒന്ന് വേറെ തരത്തിൽ ഞാൻ അറ്റ്ലീസ്റ്റ് ചെയ്തെന്നെ. എനിക്കതിനെക്കുറിച്ച് ഓർത്ത്, ഞാൻ ചെയ്തു പോയ കാര്യങ്ങളെ ഓർത്ത് എനിക്കൊരുപാട് വിഷമമുണ്ട്. ഒരുപാട് ഞാൻ അതിനെ തന്നെ ഓർത്ത് ഓർത്ത് ടെൻഷൻ അടിക്കുന്നുണ്ട്. നീ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താവും എന്നുള്ളൊരു പേടിയാണ് എനിക്ക്. നീ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയാണ്. പല ദിവസങ്ങളും രാത്രി ഉറങ്ങാൻ പോലും പറ്റാതെ ഞാൻ ആ കാര്യം എൻ്റെ മനസ്സിനുള്ളിൽ കിടന്ന് എനിക്കത് ഒരുപാട് എന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഉറക്കം പോലും പോയി ഞാൻ ടെൻഷൻ അടിക്കാറുണ്ട് പലപ്പോഴും. ഇപ്പം ഞാൻ ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ സിറ്റുവേഷൻ ബെറ്ററാക്കാൻ, നീയുമായിട്ടുള്ള ബന്ധം ബെറ്ററാക്കാൻ, നമ്മൾ തമ്മിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് ബെറ്ററാക്കാൻ ഇതിന് എങ്ങനെ സാധിക്കും എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. അതിനുള്ള പ്ലാനിങ് ഞാൻ ആലോചിക്കുന്നുണ്ട്, പ്ലാനിങ് ചെയ്യുന്നുണ്ട്.
നീയുമായി വീണ്ടും ഒന്നാവാൻ, ഒന്നിക്കാൻ, നമ്മൾ തമ്മിൽ ഒന്നിച്ച് മുന്നോട്ട് പോവാൻ അതിനുള്ള അവസരങ്ങൾക്കായി ഞാൻ കാത്തിരിക്കുന്നുണ്ട്. ഞാൻ അതിനു വേണ്ടി തയ്യാറാവുന്നുണ്ട്, തയ്യാറെടുക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ചില ആഗ്രഹങ്ങളുണ്ട്, ചില പ്ലാൻസ് ഉണ്ട്. മുൻപ് നടന്ന കാര്യങ്ങളെ ഒന്ന് തിരുത്തി കുറിച്ച് നീയുമായിട്ട് ഒരു പുതിയ തുടക്കമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ജീവിതത്തിനെ മാറ്റാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മുമ്പ് എങ്ങനെയായിരുന്നോ അതല്ലാതെ അതെല്ലാം മാറ്റി നിനക്ക് വേണ്ടി ഒരു പുതിയ വ്യക്തിയായിട്ട് മാറണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ അതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നീ എന്നോട് പിണങ്ങിപ്പോവോ എന്നെനിക്ക് പേടിയുണ്ട്. ഒരു കോംപ്രമൈസിൽ നമുക്ക് എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകാൻ സാധിക്കുമോ? നിനക്ക് എന്നോട് പൊറുക്കാൻ പറ്റുമോ? ഞാൻ ചെയ്ത തെറ്റുകൾ അത് നിനക്ക് പൊറുക്കാൻ സാധിക്കുമോ? ഒരു കോംപ്രമൈസ് നമ്മൾ തമ്മിൽ വേണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ചെയ്ത തെറ്റുകൾ ഒരുപാട് ഉണ്ട് എന്നെനിക്കറിയാം, ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നെനിക്കറിയാം. എന്നാലും ഞാൻ യൂണിവേഴ്സിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നത്, ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നത് നിനക്കെന്നോട് പൊറുക്കാൻ സാധിക്കണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ സ്വയം എൻ്റെ മനസ്സിൻ്റെ എൻ്റെ ചിന്തകളിൽ തന്നെ ഞാൻ പെട്ട് നിൽക്കുകയാണ്. ഞാൻ തന്നെ എൻ്റെ ചുറ്റും ഒരു ബ്ലോക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നിൻ്റെ അടുത്തേക്ക് വരണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ എന്നെ തന്നെ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ തന്നെ ചെയ്ത തെറ്റുകളാണ് എന്നെ ഈ ഒരു കൂട്ടിലിട്ട് നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് നിന്നെ ഫേസ് ചെയ്യാൻ സാധിക്കുന്നില്ല. നീ എന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. നീ ഒരുപാട് സ്നേഹം തന്നിട്ടുണ്ട് എനിക്ക്. നീയുള്ള പോലെ എൻ്റെ ജീവിതത്തിൽ വേറെ ആരും ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ നിന്നെ പോലെ ഒരു വ്യക്തി വേറെ ആരും എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ വന്നിട്ടില്ല. ഞാനും നിന്നെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. നീ തന്ന കെയർ, നീ തന്ന സ്നേഹം, അതിനൊന്നും പകരം വയ്ക്കാൻ എനിക്ക് മറ്റാർക്കും ഇന്നു വരെ കഴിഞ്ഞിട്ടില്ല. നിന്നെ പോലെ വേറെ ആരുമില്ല എൻ്റെ ജീവിതത്തിൽ. നമ്മൾ തമ്മിൽ ഒരു പുതിയ തുടക്കം സാധ്യമാണോ? നീ എനിക്കൊരു അവസരം തരുമോ? നമ്മൾ തമ്മിൽ വീണ്ടും ഒന്നിക്കണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്. ഞാൻ വരുന്നുണ്ട്. എനിക്ക് സംസാരിക്കാനുണ്ട്, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. നിന്നെ അത്രത്തോളം ഇഷ്ടമാണ് എനിക്കും. നമ്മൾ തമ്മിൽ ഒരു പുതിയ തുടക്കം എത്രയും വേഗം ഉണ്ടാവട്ടെ എന്ന് ഞാൻ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ തമ്മിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതെല്ലാം പറഞ്ഞ് സോൾവ് ചെയ്ത്, അല്ലെങ്കിൽ എല്ലാം മറന്ന് നമുക്ക് ഒരു പുതിയ തുടക്കം, ഒരു പുതിയ ജീവിതം, നമ്മൾ തമ്മിലുള്ള ബന്ധത്തിനൊരു പുതിയ തുടക്കം, അത് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് നടക്കും എന്നൊരു വിശ്വാസം എനിക്കുമുണ്ട്.
ഞാൻ അതിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കം എത്രയും വേഗം നമ്മൾ തമ്മിലുണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നീയും എനിക്ക് വേണ്ടി കാത്തിരിക്കണം. നമുക്ക് ഒരു പുതിയ തുടക്കം നമ്മൾക്ക് പ്രതീക്ഷിക്കാം.